ഇന്ന് നമുക്കൊരു പോള ഉണ്ടാക്കി നോക്കിയാലോ, വെള്ളപ്പോള കേട്ടോ. അപ്പം നമുക്ക് ഈ പോള എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പം ലോങ് വീഡിയോ ഞാൻ ഒരുപാട് നാളായിട്ട് അപ്ലോഡ് ചെയ്തിട്ട്, അപ്പം ഇന്നൊന്ന് ഒരു കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇടാണ്ടിരുന്നത്. അപ്പം ഇന്ന് നമുക്കൊന്ന് ഈ ഒരു പോളയുടെ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് സാധാരണ പച്ചരി ഉണ്ടല്ലോ, അതെടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ ഏത് പച്ചരി ആയാലും കുഴപ്പമില്ല, അതെടുക്കുക. 2 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു അളവ് കപ്പിൽ തന്നെ വേണം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് കേട്ടോ. ഈ ഒരു 2 കപ്പ് പച്ചരി നന്നായിട്ട് കുതിർന്ന് വരാനായിട്ട് ഒരു 3-4 മണിക്കൂറേക്ക് നമുക്ക് കുതിർത്തി വെക്കാം. ഒരു 3 മണിക്കൂറെങ്കിലും പച്ചരി നന്നായിട്ട് കുതിർന്ന് വരാനായിട്ടൊന്ന് വെക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്കിനി 2-3 ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞെടുക്കണം. വെള്ളം കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഈ ഒരു പോള ഉണ്ടാക്കി വരുമ്പോൾ കറക്റ്റായിട്ട് വരത്തില്ല. അപ്പോൾ ഈ ഒരു അളവ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ 2 കപ്പ് അരിക്ക് 1 കപ്പ് ചോറ്, അത് ഏത് ചോറായാലും കുഴപ്പമില്ല കേട്ടോ. ഗീ റൈസ് വേണ്ട, അല്ലാണ്ട് വേറെ എന്തരിയുടെ നമ്മൾ സാധാരണ കഴിക്കുന്ന ചോറായാലും ഏത് അരിയായാലും കുഴപ്പമില്ല കേട്ടോ. അതേ കപ്പിൽ തന്നെ 1 കപ്പ് തേങ്ങയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ നിറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ അതേ ടീസ്പൂണിൽ തന്നെ 2 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തു. ഒരിത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാനായിട്ട് ഞാൻ ഈ അരിയൊക്കെ അളന്നെടുത്തിരിക്കുന്ന അതേ കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളം മാത്രമേ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം വെള്ളം ഒരിക്കലും കൂടിപ്പോകരുത്. കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം ലൂസാവാനും പാടില്ല, കട്ടിയാവാനും പാടില്ല കേട്ടോ. ആ ഒരു രീതിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അതായത് ഈ അരച്ച മാവ് ഒഴിച്ച് വെക്കുന്ന പാത്രം ഒന്ന് കുറച്ച് വലുതായിരിക്കണം. അതായത് ഇതിങ്ങനെ പൊന്തി വരുമ്പോൾ അതിന് ആ പൊന്തി വരാനുള്ള സ്പേസ് വേണം. പുളിച്ച് പൊന്തി വരുമല്ലോ. അപ്പോൾ ഇതൊരു 3-4 മണിക്കൂർ വരെ അരച്ചതിന് ശേഷം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം മാത്രമേ ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നന്നായിട്ട് പുളിച്ച് പൊന്തി വരണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ മാവിൻ്റെ കട്ടി ഇപ്പോൾ കണ്ടല്ലോ, ആ ഒരു കട്ടി വേണം. എന്തായാലും കൂടുതൽ വെള്ളം ചേർക്കരുത്. ഇതിപ്പോൾ ഞാൻ ഒരു 4 മണിക്കൂർ, ഒരു 4 മണിക്കൂറല്ല, ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, പത പത പോലെ ഇരിക്കണുണ്ടോ. ഈ ഒരു പതയാണ് ശരിക്കും പോള എന്ന് പറയണത്.
അതൊന്ന് നന്നായിട്ട് ഇളക്കി പത പോവാത്ത രീതിയിലൊന്ന് ഇളക്കി കൊടുക്കട്ടെ. എന്നിട്ട് നമ്മൾ ഇഷ്ടമുള്ള ഷേപ്പിൽ ഏതാ പാത്രം ഉള്ളത് അതിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ ഒന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് 4-4.5 കയ്യിൽ മാവാണ് ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് സ്പേസ് ബാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു 10 മിനിറ്റ്, ഇത് ലോ ഫ്ലെയിമിൽ ഇടരുത്, ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കണം. ബാക്കി വരുന്ന മാവ് തുറന്ന് വെക്കരുത്, അടച്ച് മാറ്റി വെക്കണം കേട്ടോ. ഇതിപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുത്തി നോക്കുക. ഇപ്പം നന്നായിട്ട് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ചൂടാറി കഴിയുമ്പോൾ തന്നെ വിട്ട് വരും കേട്ടോ ഇത്. അപ്പോൾ അത് അവിടുന്ന് ചൂടാറുമ്പോഴത്തേക്ക് നമുക്കൊരു മിക്സ് റെഡിയാക്കി എടുക്കാം. ഇതൊരു കഴിക്കുന്ന രീതി ഇങ്ങനെയാണ്. ചെറുപഴം എന്തായാലും എടുക്കുക കേട്ടോ. അതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും പഞ്ചസാരയും ഏലക്കയും ഇത്തിരി ഒരു പിഞ്ചുപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഉടച്ച്, പഴമൊക്കെ ഒന്ന് ഉടച്ച് മിക്സ് ചെയ്യണം കേട്ടോ. കൈ വെച്ച് ഉടക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ നന്നായിട്ട് കൈ വെച്ചാണ് ഉടച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് നല്ല കട്ടിയുള്ള പാല് വേണം ഒഴിക്കാനായിട്ട്. ആവശ്യത്തിന് പഞ്ചസാര വേണമെങ്കിൽ മാത്രം കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു മിക്സ് നമ്മുടെ ഈ പോളയിലേക്ക് ഒഴിച്ചിട്ടാണ് ഇത് കഴിക്കണത്. ഇത് കഴിക്കുന്ന ഒരു രീതി ഇങ്ങനെയാണ്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. നന്നായിട്ട് ഇളക്കുക. പഴം ഇത്രയും വേണ്ട എങ്കിൽ 2 പഴമൊക്കെ ഇട്ടാൽ മതി കേട്ടോ. ഇതിപ്പം നമുക്ക് നല്ല സോഫ്റ്റായിട്ട് പോള വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്. ഇതിനെ കട്ട് ചെയ്തിട്ട് നമുക്ക് പാലൊഴിച്ചിട്ട് ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം, നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പാലിങ്ങനെ മുകളിലേക്ക് ഒഴിച്ച് നന്നായി കുതിർത്ത് വേണം ഇത് കഴിക്കാനായിട്ട്, എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ thank you for watching my video. Thank you.